ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ആരെയും കുടിയിറക്കാതെ വേഗതയാർന്ന ഒരു യാത്ര സാധ്യമാക്കാൻ കഴിയുമെന്ന് നരേന്ദ്രമോദി സർക്കാർ തെളിയിച്ചിരിക്കുന്നതായി കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. അമൃത എക്സ്പ്രസിന് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് അനുവദിച്ച സ്റ്റോപ്പിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2009 മുതൽ 2014 വരെ പ്രതിവർഷം 372 കോടി കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇത്തവണ റെയിൽവേ വികസനത്തിന് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തുകയായ 2244 കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്.
ഒരുപക്ഷെ അപൂർവം സംസ്ഥാനങ്ങൾക്ക് മാത്രമേ രണ്ട് തീവണ്ടികൾ ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ കിട്ടിയിട്ടുള്ളൂ. രണ്ട് വന്ദേ ഭാരത് തീവണ്ടികൾ നമുക്ക് കിട്ടി. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ, ആരെയും കുടിയിറക്കാതെ വേഗതയാർന്ന ഒരു യാത്ര, ആ യാത്ര സാധ്യമാക്കാൻ കഴിയും എന്ന് നരേന്ദ്രമോദി സർക്കാർ തെളിയിച്ചിരിക്കുകയാണ്. കേരളത്തിന് റെയിൽവേ വകുപ്പിന്റെ ഏറ്റവും ഉയർന്ന പരിഗണന കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. മുൻകാലങ്ങളിൽ നമുക്കറിയാം, 2009 മുതൽ 14 വരെയുള്ള പീരീഡിൽ പ്രതിവർഷം 372 കോടി കിട്ടിയിരുന്ന കാലത്ത് ഈ തവണ റെയിൽവേയുടെ വികസനത്തിന് ചരിത്രത്തിൽ ഏറ്റവും വലിയ തുകയായിട്ടുള്ള 2744 കോടി രൂപ ആണ് ഈ വർഷം കേരളത്തിന് അനുവദിച്ചിട്ടുള്ളത്.
വിവിധ റെയിൽവേ അസോസിയേഷനുകൾ നൽകിയ 1600-ഓളം ആവശ്യങ്ങൾ ക്രോഡീകരിച്ച് റെയിൽവേ മന്ത്രാലയത്തിന് നൽകി. അത്തരം ആവശ്യങ്ങളിലൊന്നായിരുന്നു അമൃത എക്സ്പ്രസിന് കഴക്കൂട്ടത്ത് സ്റ്റോപ്പ് എന്നത്. കേരളവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അശ്വിനി വൈഷ്ണവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴൊക്കെ വളരെ അനുഭാവപൂർണമായ സമീപനമാണ് അദ്ദേഹം കൈക്കൊണ്ടത്. രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ അപൂർവമായിട്ടാണ് ഒരു സംസ്ഥാനത്തിന് ലഭിക്കുന്നതെന്നും അതിലൊന്ന് കേരളമാണെന്നും വി മുരളീധരൻ വ്യക്തമാക്കി. കൂടാതെ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരളത്തിലെ 9 റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.